ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ SI മാഷിനോട് വിളിച്ച് ചോദിക്കാനായിട്ട്, നിങ്ങളുടെ മകളുടെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ മകൾ ഗർഭിണിയാണോ? വിനയൻ അവിടെ വന്നപ്പോൾ, വിനയന്റെ അമ്മ അവിടെ വന്നപ്പോൾ ഗർഭിണിയല്ല എന്ന് പറഞ്ഞു, ഇപ്പോഴാ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു പരാതിയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് അവിടെ പറയാണ്, വിനയനും വിനയന്റെ അമ്മയും കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്, വിനയൻ എന്ന വ്യക്തി അങ്ങനെയാണ് എന്ന് പറഞ്ഞ ഉടനെ മാഷ് പറയണേ, സോറി SI പറയണേ, നിങ്ങൾ അവന്റെ പേരിൽ ഒരു കേസ് കൊടുത്തേക്ക്, ഇപ്പം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയും. ഉടൻ പറയാണ് മാഷെ, വിനയന്റെ അമ്മയും വിനയനും വന്നപ്പോൾ എന്റെ മകൾ ഗർഭിണിയല്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തു, അതിന് റിസൾട്ട് വന്നു. അപ്പോൾ SI ചോദിക്കും എന്താണ് റിസൾട്ട്? ഉടൻ പറയും എന്റെ മകൾ ഗർഭിണിയാണ് എന്നുള്ള സത്യം പറയാനേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിനയൻ ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാൽ കേട്ട് നിൽക്കുന്ന ചീരവും അനുപമയും ആകെ തകരാണ്. താൻ എന്ത് ചെയ്യണമെന്നറിയാതെ ചീരു ആകെ പകച്ചു നിൽക്കുകയാണ്. എന്നാൽ മാഷാണെങ്കിലോ പറയാണ് ഗർഭിണിയാണ്, എന്നാൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മാഷ് പറയും എന്റെ മകൾ ഗർഭിണിയാണെങ്കിലും കൂടി വിനയന്റെ കൂടെ പറഞ്ഞേക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാഷ് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ സമയം വിനയനോട് ഇക്കാര്യം SI പറയണേ, എടോ കോൺസ്റ്റബിൾ, ഇവരുടെ ഫയലിലോട്ട് വെച്ചതിന് ശേഷം, പരാതി ഫയലിലോട്ട് വെച്ചതിന് ശേഷം റെസിപ്റ്റ് വാങ്ങി വിട്ടോളൂ എന്ന് പറയട്ടോ. അങ്ങനെ വിനയന് പറയാൻ വാക്കുകളില്ല, അത്രയും വലിയ സന്തോഷമാണ്. എന്നാൽ ചീരുവാണെങ്കിൽ കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് ഓടുകയാണ്. അപ്പോഴേക്കും അനുപമ ചെല്ലുകയാണ്, എന്റെ വിധിയായിരിക്കും, എന്റെ ദുർവിധി, അല്ലാതെ എന്ത് പറയാൻ, എന്റെ അച്ഛൻ പോലും എന്റെ കൂടെ നിന്നില്ല, മൂന്നാമതൊരു കുട്ടി, അത് എനിക്ക് പ്രസവിക്കാൻ യോഗമുണ്ടായിരിക്കും. അപ്പോഴേക്കും അനുപമ പറയാണ്, അത് ദൈവം എനിക്ക് വിധിച്ചതാണ്, ഇത് വിധിയല്ല, ആ പാവിയുടെ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നത് അത് കഷ്ടകാലത്തിനാണ്, ആ കുട്ടിയുടെയും കൂടി കഷ്ടകാലം തുടങ്ങി എന്ന് ചിരു പറഞ്ഞിട്ട് പൊട്ടിക്കരയാനായിട്ടാ. തനിക്കൊന്ന് അട്ടഹസിച്ച് കരയാൻ പോലും കഴിയാത്ത ആ അവസ്ഥയാവാണ്. ഇതേ സമയം സുശീലയാണ് കാണിക്കുന്നത്. ഹർഷയും കൊണ്ട് സുശീല ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു OP ഭാഗം അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഹർഷ പറയുന്നത് ഡോക്ടറുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്, ഞാൻ എന്തായാലും നഴ്സിംഗ് റൂമിലോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹർഷ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഹർഷ അങ്ങ് പോവുകയും ചെയ്ത് സുശീല തനിയെ ആ വരാന്തയിൽ നിൽക്കുമ്പോൾ കാണാം ഇന്ദുവിന്റെ ഭർത്താവായ അവൻ വരുന്നു കേട്ടോ. അവനെ കാണുമ്പോൾ ഇത് അവനല്ലേ, ഇന്ദുവിന്റെ ഭർത്താവാകാൻ പോകുന്ന ആ പയ്യനല്ലേ, എന്തായാലും മാറി നിന്നേക്കാം എന്ന് പറഞ്ഞ് സുശീല എങ്ങനെ മാറി നിൽക്കുമ്പോൾ പിന്നീടാണ് തന്റെ തലയിൽ ലഡു പൊട്ടുന്നത് കേട്ടോ. എന്തായാലും താൻ ഇനിയൊരു പണി ചെയ്തേക്കാം, ഇവിടെ ഒരു കുത്തിത്തിരിപ്പ് നടത്താമെന്ന് സുശീലയ്ക്ക് കരുതാണ്. അങ്ങനെ നീ ഇന്ദുവിനെ കെട്ടാൻ പോകുന്ന പയ്യനല്ലേ, അപ്പോഴേക്കും എന്നെ മനസ്സിലായോ, എന്നെ മറന്നോ? നിങ്ങളെ മറക്കേ, നിങ്ങളെ മറക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്നയാൾ പറയണേ. അങ്ങനെയുള്ള ആളല്ലേ എന്നർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ, അല്ല ഞാൻ അന്നവിടെ വന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും എന്റെ മകൻ അന്നേ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിന്ന് കേട്ടോ, ഇപ്പോഴവരുടെ വീട്ടിൽ ഒന്നുമില്ല, പണിക്കും പോകുന്നില്ല. എന്റെ മകൻ എന്റെ വീട്ടിലാണ് കേട്ടോ, ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും വിവാഹമൊക്കെ എന്തായി? വിവാഹം പറച്ചിൽ തുടങ്ങിയോ? വിവാഹം പറച്ചിലോ? അതിനെക്കുറിച്ച് യാതൊരു ആലോചനയും ഞങ്ങൾക്കില്ല. അപ്പോൾ അന്നത്തെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ആരും വീട്ടിൽ സംസാരിക്കാൻ വന്നില്ലേ? ഇല്ല എന്ന് അവൻ പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ സുശീലക്ക് മനസ്സിലായി കുത്തിത്തിരിപ്പുണ്ടെന്ന്. അങ്ങനെ സുശീല പറയാ, അല്ല നീ ഒരു കാര്യം അറിഞ്ഞില്ലേ, നിന്റെ അളിയന്റെ കല്യാണമാണല്ലോ, ഇന്ദുവിന്റെ ആങ്ങള ഗോകുലിന്റെ. അതെവിടുന്ന്? ആ പീഡനത്തിനിരയായ പെൺകുട്ടിയില്ലേ മഞ്ചാടി, അവളാണ് കല്യാണം കഴിക്കുക. എന്താ നിങ്ങളീ പറയുന്നത്? വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയും. ഞാൻ ഉള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും അടുത്ത ബന്ധുവായിട്ടും സ്വന്തം പെങ്ങളുടെ ഭർത്താവായ അവരോട് പറയാതെയും കണ്ട് മറ്റുള്ളവരോടൊക്കെ വിവാഹ നിശ്ചയം പറഞ്ഞിരിക്കുന്നു. എന്ത് സ്വഭാവമാണ് സച്ചിയുടേത് എന്ന് പറയാൻ കേട്ടോ. ആഹാ, ഇനി ഈ വിവാഹം നടക്കുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന് അയാൾ പറഞ്ഞ ഉടൻ തന്നെ സുശീല പറയണത്, ദേ ഞാൻ കാരണം നിങ്ങളൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. നിങ്ങളുടെ ജീവിതം ഒത്തൊരുമിച്ച് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഈ വിവാഹമായിട്ട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി എന്റെ തലമ കയറാൻ വരും എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ഓടിച്ചാടി വരികയാണ്. അമ്മ അമ്മാവ എന്നൊക്കെ വിളിച്ച്. എന്നാൽ അമ്മാവനാണെങ്കിൽ ഉള്ളി കട്ട് ചെയ്യുന്നു. ലതികയാണെങ്കിലോ ഇങ്ങനെ ഞണ്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം തുള്ളിച്ചാടിയും കൊണ്ട് വിനയൻ വരികയാണ്. അപ്പോഴേക്കും ലംബോദരൻ മുന്നിലോട്ട് വരികയാണ്. എന്താടാ, എന്താ പ്രശ്നം, എന്തിനാ നീ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? അത് എനിക്കടിച്ചു എനിക്കടിച്ചു എന്ന് പറയുമ്പോൾ എന്താടാ നിനക്ക് ലോട്ടറി അടിച്ചോ എന്ന് ലംബോദരൻ ചോദിക്കുമ്പോൾ ലോട്ടറി അല്ല, ലോട്ടറിക്കും മീതെയുള്ള സംഭവമാണ് എനിക്കടിച്ചിരിക്കുന്നത്, എന്താ കാര്യം എന്നങ്ങ് പറയടാ എന്ന് പറയുമ്പോഴേക്കും എന്റെ അമ്മ എവിടെ എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള പൊതിയിൽ നിന്ന് ലഡു എടുത്തിട്ട് അമ്മാവിന്റെ വായിലോട്ട് വെക്കുകയാണ് കേട്ടോ. ആദ്യം മധുരമാവാ, എന്നിട്ടായാം കാര്യങ്ങൾ. അപ്പോൾ ഉടൻ തന്നെ ലതിക എത്താണ്. എന്താടാ മധുരത്തിന് എന്താ വിശേഷിച്ച്, നിനക്ക് വല്ല എന്തെങ്കിലും വിശേഷപ്പെട്ട കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ? ആ, എനിക്ക് വലിയ വിശേഷപ്പെട്ട കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് ഞാൻ തെളിയിച്ചു. എന്താടാ നീ പറയുന്നത്? ആ ആ മനുഷ്യനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, അവൾ ഗർഭിണിയാണ്, ആ സത്യം പുറത്തു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, എടാ അവൾ ഗർഭിണിയാണെങ്കിൽ നീ എന്തിനാ സന്തോഷിക്കുന്നത് എന്ന് വെച്ച് മാഷ് നിന്റെ കൂടെ പറഞ്ഞയക്കില്ലല്ലോ. എനിക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുട്ടിയാണ്. അവൾ ആ ജീവനെ ഇല്ലാതാക്കാൻ നോക്കി, പക്ഷെ ആ ജീവൻ എനിക്കുള്ളതാണ്. അതുകൊണ്ട് ആ ആൺകുട്ടി എന്റെ അടുത്തോട്ട് വരും. അവൾ വന്നില്ലെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ ഞാൻ നേടിയെടുക്കും എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ലതിക പറയും, എന്താടാ നീ ഈ പറയുന്നത്? നീ ആൺകുട്ടിയാണെന്ന് നിനക്ക് ആരെങ്കിലും തീറ എഴുതിയിട്ടുണ്ടോ? അപ്പോഴേക്കും ലംബോദരൻ ചോദിക്കുകയാണ്, അല്ലടാ നീ വക്കീലിനെ കാണാനാണോ പോയത് അതോ ജ്യോത്സ്യനെ കാണാനാണോ പോയത്? അല്ല നിന്റെ സംസാരം കേൾക്കുമ്പോൾ ദേ അമ്മാവ കളിയാക്കൊന്നും വേണ്ട, ഞാൻ കാര്യം പറഞ്ഞതാണ്. നമ്മൾ കുന്നോളം ആഗ്രഹിക്കണം, എങ്കിലാണ് ദൈവം നമുക്ക് ആൺകുട്ടിയെ തരുള്ളൂ. കഴിഞ്ഞ തവണ ഞാൻ അവൾ ഗർഭിണിയായപ്പോൾ അവൾ എന്താ ചെയ്തത്? അവൾ പെൺകുട്ടിയെ ആഗ്രഹിച്ചു. എന്നാൽ ഞാനാണെങ്കിൽ ഒരു ആൺകുട്ടിയെ ആഗ്രഹിച്ചു. അവൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് അവൾക്ക് ഈശ്വരൻ രണ്ട് പെൺകുട്ടികളെ കൊടുത്തത്. എന്നാൽ ഇത്തവണ ഞാൻ ആൺകുട്ടിയെ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇതാണ് എന്നെ ഇതാണ് എന്നെ എന്ന് പറയുമ്പോൾ, എടാ വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പക്ഷേ നീ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ലതിക അങ്ങ് അകത്തോട്ട് പോവാണ് കേട്ടോ.
ഇതേ സമയം സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി അവരുടെ വീട്ടിൽ പോയിരിക്കുകയാണ്, ഇന്ദുവിന്റെ ചെറുക്കന്റെ വീട്ടിൽ. എന്നിട്ട് അവരോട് പറയണേ, അന്ന് അവൻ വന്ന് അവിടെ അങ്ങനെയൊക്കെ ഒരു സംസാരം ഉണ്ടാക്കിയാലും പിന്നീട് എനിക്ക് വന്ന് സംസാരിക്കാൻ പറ്റിയില്ല. ഞാനാണെങ്കിലോ ചെന്നൈയിലെ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയായിരുന്നു കമ്പനിയുടെ ആവശ്യത്തിന്. ഇന്നലെ രാത്രിയാണ് വന്നത്. ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് ഒരാഴ്ചയായി. പക്ഷേ കല്യാണക്കുറി എത്തിക്കാൻ ഞാനില്ലല്ലോ. അപ്പോൾ വന്നയുടൻ തന്നെ വന്നതാണ്. ആ സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം. പെട്ടെന്ന് അവനും രാഹുലും എടുത്തിട്ട് സംസാരിച്ചു എന്നുള്ളൂ. ഇപ്പോഴവന് കാര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ നമുക്ക് ലെറ്റർ കൈമാറില്ലേ? ആ അതിനെന്താ കൈമാറാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൈമാറാൻ ശ്രമിക്കുന്ന സമയത്താണ് രാഹുൽ കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ രാഹുലിന്റെ അച്ഛൻ പറയണേ, അവൻ എത്തിയിരിക്കുന്നു, അവന്റെ മുന്നിൽ വെച്ചാവാം. അപ്പോൾ സച്ചി പറയണ, ആ അതിനെന്താ ആയിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ അവൻ കയറി വന്ന ഉടൻ തന്നെ കല്യാണ ലെറ്റർ കൈമാറില്ലേ രാഹുൽ എന്ന് പറയുമ്പോൾ കല്യാണ ലെറ്ററൊക്കെ കൈമാറാൻ നിൽക്കട്ടെ, ഇത് ആരുടെ ലെറ്ററാണ്? അതോ ഗോകുലിന്റെ ആണോ അതോ എന്റേതാണോ? അപ്പോൾ ഉടൻ തന്നെ എന്താ ഇങ്ങനെയൊരു ചോദ്യം? അല്ല, ഗോകുലിന്റെ വിവാഹം നിശ്ചയിച്ചു ഞാൻ പറഞ്ഞത് കേട്ടു. അപ്പോൾ സച്ചി പറയണേ, അതിനെക്കുറിച്ച് പിന്നീടാവാം. എന്തായാലും എന്ത് കാര്യം ഈ വീട്ടിലും എന്റെ വീട്ടിലും നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ അറിയിച്ചിട്ടേ ഞാൻ എന്ത് പരിപാടിയും ചെയ്യുള്ളൂ. അതുകൊണ്ട് അത് പറയാം. ഈ ഇൻവിറ്റേഷൻ ഒന്ന് കൈമാറട്ടെ രാഹുൽ, അതവിടെ നിൽക്കട്ടെ. ഇൻവിറ്റേഷൻ കൈമാറണോ കൈമാറണ്ടേ എന്ന് അവിടെ നിൽക്കട്ടെ. ഗോകുലിന്റെ വിവാഹം നിശ്ചയിച്ചു എന്നും പീഡനത്തിന് ഇരയായ പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും ഞാൻ പറഞ്ഞു കേട്ടു. അയ്യോ, ആ കുട്ടി പീഡനത്തിന് ഇരയായ കുട്ടിയൊന്നല്ല. അപ്പോഴേക്കും സാവിത്രി പറയണ, അല്ല, ആ മോളെയാണ് എന്റെ മോൻ രക്ഷിച്ചത്. അവൻ തമ്മിൽ പണ്ടേ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണെങ്കിലും എന്ത് നിങ്ങൾ പറഞ്ഞാലും ശരി, പീഡനത്തിനിരയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഞാൻ കഴിക്കുകയുമില്ല. അത് ആഗ്രഹിക്കണ്ട. ഈ വിവാഹം നടക്കില്ല. ഗോകുൽ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നില്ല എങ്കിൽ ഇന്ദുവുമായിട്ടുള്ളൊരു വിവാഹം നടക്കും. അപ്പോൾ സച്ചി പറയാ, ഒരു കൊല്ലം മുന്നേ നിശ്ചയിച്ചതല്ലേ നിങ്ങളുടെ കാര്യം, എന്താണെങ്കിലും. അപ്പോഴേക്കും രാഹുലിന്റെ അമ്മ പറയാണ്, എന്താടാ നീ പറയുന്നത്? അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതുകൊണ്ട് നിനക്കെന്താ പ്രശ്നം? എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പോഴേക്കും സാവിത്രി പറയണേ, ഇല്ലാ കഥകൾ ഓരോരുത്തർ പറയണേ കേട്ട് നീ വിശ്വസിക്കല്ലേ. അപ്പോഴേക്കും ഇല്ലാ കഥകളെല്ലാം മീഡിയയിൽ വിവാദമാണ് മഞ്ചാടി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അവരുമായുള്ളൊരു വിവാഹം ഉണ്ടെങ്കിൽ എനിക്ക് ഈ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് രാഹുൽ അങ്ങ് കയറിപ്പോവാണ് കേട്ടോ. എന്നാൽ ഇത് ശരിക്കും ഷോക്കേറ്റതുപോലെ ആവുകയാണ് സച്ചിക്ക്. സച്ചിയും സാവിത്രിയും ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് ഇറങ്ങി പോവാണ്. ഇതേ സമയം ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ആൺകുട്ടിയാണ് തനിക്ക് പിറക്കുന്നത്. ആ സന്തോഷത്തിലിരിക്കുമ്പോൾ കാണാം അവിടെ വിളി വരുന്നു കേട്ടോ തന്റെ ഫോണിലോട്ട്. ഇവളെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? അത് ആൻമേരി ആയിരിക്കും. എന്തിനാ നീ എന്നെ വിളിച്ചത്? അപ്പം ആൻമേരി പറയാ, നീ എന്നോ എടിയെന്നോ പൊടിയെന്നോ എന്നുള്ള വാക്കുകൾ എന്നെ വിളിക്കണ്ട. എന്റെ പേര് ആൻമേരി. ആനാണെങ്കിലും മേരി ആണെങ്കിലും വിളിച്ച കാര്യം പറയും. അതെ, നിന്നെ ജയിലിൽ നിന്നും ഇറക്കിയത് ആഷിഫൊക്കെ ഇറക്കിയത് വെറുതെ ഒന്നല്ല, ജീവരാജ്യം ഇറക്കിയത് നീ അവരെ രക്ഷിക്കുമെന്നുള്ളത് ആ വീഡിയോ കൊടുക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. അതെ, എനിക്ക് എന്റെ കാര്യമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. എന്റെ കാര്യം അതെങ്കിലും ആദ്യം എന്തെങ്കിലും ഒന്നാവട്ടെ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിൽ എനിക്ക് ശ്രദ്ധ കിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാവാം നിങ്ങളുടെ കാര്യം. അപ്പോഴേക്കും ആൻമേരി പറയണം, അതൊന്നും പറഞ്ഞാൽ നടക്കില്ല.
ജീവരാജിന് നിങ്ങളെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ അവരെ പുറത്തിറക്കാനുള്ള ആ വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഉടൻ തന്നെ പറയണം, എന്നെ കൊണ്ട് പറ്റില്ല, കാരണം എനിക്ക് എന്റെ ജീവിതമാണ് വലുതെന്ന് പറഞ്ഞു. പിന്നെ ജീവരാജ് കാരണമാണല്ലോ ഞാൻ ജയിലിൽ പോയത്, അതുകൊണ്ട് അയാൾ അത്ര വല്ലാതെ സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് തിരിച്ചും വിനയം പറയാൻ കേട്ടോ. ദേ വിളച്ചിലെടുത്താൽ ഉണ്ടല്ലോ, അപ്പോഴേക്കും എനിക്ക് വിളച്ചിലെടുക്കില്ല, എന്റെ കാര്യം കഴിഞ്ഞതിന് ശേഷം. അപ്പോഴേക്കും ആൻമേരി പറയും, ഞാൻ 2 ദിവസത്തിനുള്ളിൽ അവിടെ എത്തും, നീ എത്ര ദിവസത്തിനുള്ളിൽ എത്തിയാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഞാനിത് ചെയ്തു തരുള്ളൂ. ഇല്ലാത്ത വീഡിയോ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്, അതങ്ങ് വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞേക്കേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയം ആൻമേരി എന്തൊക്കെയാണ് കണക്ക് കൂട്ടുന്നു. ഇതേ സമയം ദയയാണ് കാണിക്കുന്നത്. അനിത ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ദയ കിച്ചണിൽ കുഞ്ഞിനെ പാലിങ്ങനെ തിളപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനിത ഫ്രിഡ്ജ് തുറക്കുന്നു, സാധനങ്ങൾ എടുത്തു വെക്കുന്നു, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വാസന്തി വരികയാണ്. അതെ അനിതേ, നീ ഈ ഡ്രസ്സൊന്ന് ഇസ്തിരിയോ? ഞാൻ ഇസ്തിരി ചെയ്ത് അദ്ദേഹത്തിന് പറ്റിയില്ല, ഞാനാച്ചാൽ ഡ്രസ്സ് മാറലും കഴിഞ്ഞു, അതുകൊണ്ട് ഇസ്തിരി ചെയ്യാൻ പറ്റുമോ? അതിനെന്താ ചേച്ചി ഞാൻ ഇസ്തിരി ചെയ്യാന്ന് പറഞ്ഞ് ഇസ്തിരിപ്പെട്ടിയുടെ അടുത്തോട്ട് പോകുമ്പോൾ കറണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും വാസന്തി ചേച്ചി കറണ്ട് പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് കുഴപ്പമില്ല, നിങ്ങൾ ഉള്ള ഡ്രസ്സ് ഞാൻ ഇസ്തിരി ചെയ്ത് തന്നെ ഇട്ടേക്കേ എന്നൊക്കെ പറയുന്ന സമയത്ത് ഉമ്മറത്ത് ആരോ കടന്നു പോകുന്നു. അപ്പോൾ അനിത അങ്ങോട്ടേക്ക് എത്തി നോക്കണം. അപ്പോൾ കാണാൻ ലൈൻമാൻ ആയിരിക്കൂട്ടാ. അങ്ങനെ പുറത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നിങ്ങളെന്താ ഇവിടെ? അതെ, ഫീസ് ഞാൻ ഊരിക്കൊണ്ടുപോയി പറയണമെന്ന് വിചാരിച്ചതല്ല. അതെന്തിനാ ഫീസ് ഊരിക്കൊണ്ടു പോകുന്നത്? അതെ, കറണ്ട് ബില്ല് 2 മാസം കഴിഞ്ഞു അടക്കാത്തത് കൊണ്ടാണ് ഊരിക്കൊണ്ടുപോയത്. അപ്പോഴേക്കും അനിത ചോദിക്കണേ, ഇതെന്താ മുന്നറിയിപ്പൊന്നുമില്ലേ? അപ്പോൾ ഉടൻ തന്നെ മുന്നറിയിപ്പിന്റെ ആവശ്യമില്ല, നിങ്ങൾക്കറിയുന്ന കാര്യമില്ലേ. അപ്പോഴേക്കും വാസന്തിയും ധനനൊക്കെ പുറത്തു വന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ദയ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പാലാറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ദയ എന്താണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അനിത പറയാം, നിങ്ങൾ പോവില്ലേ, ഇവിടെ അച്ഛന് സുഖമില്ലാതെ കിടക്കുക, കറണ്ടില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല. അപ്പോഴേക്കും അയാൾ പറയുന്നത്, അതൊന്നും നടക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി, നിങ്ങൾ കറണ്ട് ബില്ല് അടച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ഫീസ് ഇട്ട് തരാം എന്ന് പറയുമ്പോൾ, അങ്ങനെ പറയല്ലേ എന്ന് പറയുമ്പോൾ ദയക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്ന ആ സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.